Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ SSC MTS 2025 എല്ലാവരും നിങ്ങളുടെ പ്രിപ്പറേഷനിലാണ്. എല്ലാം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ നടക്കുകയാണ്. അപ്പോൾ എക്സാം ഇനി വൈകുമോ അല്ലെങ്കിൽ എക്സാം ക്യാൻസൽ ചെയ്യുമോ ഒക്കെ അങ്ങനെ എല്ലാം വിചാരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്നും ഒരു കോട്ടവും തട്ടേണ്ട. പ്രിപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. എക്സാം എന്തായാലും നടക്കും. പക്ഷെ എന്ന് നടക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. എന്നായിരിക്കും നിങ്ങളുടെ exam date? SSC MTS 2025 exam എന്നത്തേക്കായിരിക്കും നടക്കുക? അപ്പോൾ നമുക്ക് നമ്മുടെ SSC MTS 2025-ന്റെ exam pattern നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതൊക്കെ ടോപ്പിക്കുകളാണ് MTSനുള്ളത്? ന്യൂമറിക്കൽ എബിലിറ്റി, അതായത് maths, reasoning, general awareness, English, അങ്ങനെ നാല് ടോപ്പിക്കുകളാണുള്ളത്. അപ്പോൾ ഈ നാല് ടോപ്പിക്കിൽ ഏതാണ്? മാത്സും റീസണിങ്ങും ക്വാളിഫയിങ് നേച്ചറാണ്. അതായത് അതിന് പാസ് മാർക്ക് മാത്രം മതി. ജസ്റ്റ് അത് ആ ഒരു എന്താണ് ആ ഒരു ക്രൈറ്റീരിയ അത് പാസ്, അത് ക്ലിയർ ചെയ്താൽ മാത്രം മതി. അതൊരിക്കലും നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കില്ല. സോ അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് മാത്രം നിങ്ങളുടെ മാത്സിനും റീസണിങ്ങിനും നിങ്ങൾ കൊടുത്താൽ മതി. Then general awareness ഇംഗ്ലീഷിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ രണ്ട് ടോപ്പിക്കുകളാണ് നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കുന്നത്. ഈ രണ്ട് ടോപ്പിക്കുകളാണ്. അപ്പോൾ ഇംഗ്ലീഷും എന്താണ് ജനറൽ അവയർനെസ്, ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും 25 25 വെച്ച് 50 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഓരോ ക്വസ്റ്റ്യനും 3 മാർക്കാണ് ഉള്ളത്. അപ്പോൾ 3 മാർക്ക് 150 മാർക്കായിരിക്കും നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടതെന്നറിയാം. തീർച്ചയായിട്ടും ഇംഗ്ലീഷിന് തന്നെ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. അപ്പോൾ എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ ഒരു പഠിക്കാൻ ഒരു കൂടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നെങ്കിൽ, പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പഠിത്തം എളുപ്പമാകുമായിരുന്നു അല്ലേ? അതുപോലെ മലയാളത്തിലെ എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ എവിടുന്ന് തുടങ്ങും, മലയാളത്തിലെ ക്ലാസ്സുകൾ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ AzB Academy SSC MTS 2025 course launch ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇനി പഠിച്ചാൽ മതിയോ, ആകെ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ SSC MTS. അവർ പറഞ്ഞിട്ടുള്ള ഡേറ്റിന് ആകെ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ? അതായത് സെപ്റ്റംബർ 20 അവർ ഡേറ്റ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കോഴ്സ് ഇനി പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങളുടെ കാശ് വെറുതെ പോവില്ലേ? ഉറപ്പായിട്ടും അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ കാശ് വെറുതെ പോകും. പക്ഷേ കേസ് അങ്ങനെയല്ല. എന്തായാലും നിങ്ങളുടെ MTS 2025 postpone ചെയ്തിരിക്കും. കാരണം CGL അതിന് മുൻപ് നടക്കാനുണ്ട്, CHSL അതിന് മുൻപ് നടക്കാനുണ്ട്. അപ്പൊ CGL നടക്കേണ്ടിയിരുന്നത് എന്നാണ്? CGL നടക്കേണ്ടിയിരുന്നത്, CGL നടക്കേണ്ടിയിരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 13-നായിരുന്നു CGL നടക്കേണ്ടിയിരുന്നത് അല്ലേ? ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് CGLന്റെ ഡേറ്റ്. ഓഗസ്റ്റ് 30 വരെയാണ് CGLന്റെ ഡേറ്റ് പറഞ്ഞിരുന്നത്. അപ്പൊ അന്ന് നടന്നോ? ഇല്ല, നടന്നില്ല. അത് പോസ്റ്റ്പോൺ ചെയ്തു. എന്നത്തേക്കാണ് അവർ പറഞ്ഞത്? സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലേക്കാണ് അവർ CGLന്റെ എക്സാം പറഞ്ഞത്.
അപ്പൊ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ ഒരു സെപ്റ്റംബർ 5 മുതൽ 10 വരെ നമുക്ക് നോക്കാം. ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ആയിരിക്കും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ സെപ്റ്റംബർ 5 മുതൽ 10 വരെ ഏതെങ്കിലും ദിവസങ്ങളിൽ CGL start ചെയ്ത് കഴിഞ്ഞാൽ ആ മന്ത് ഫുള്ളും CGL ആയിരിക്കുമല്ലോ. സെപ്റ്റംബർ 30 വരെ എന്തായിരിക്കും? CGL ആയിരിക്കും. അപ്പൊ സെപ്റ്റംബർ 30-ന് ശേഷം CGL-ന് ശേഷം MTS വരാമോ? ഇല്ല. CGL-ന് ശേഷം അടുത്ത വരാൻ പോകുന്ന എക്സാം ഏതാണ്? CHSL ആയിരിക്കും CGL-ന് ശേഷം വരാൻ പോകുന്നത്. അപ്പൊ CHSL-ന്റെ ഡേറ്റ് എന്നാണ്? CHSL-ന്റെ ഡേറ്റ് എന്നാണ്? സെപ്റ്റംബർ 30-ന് ശേഷമായിരിക്കും വരുന്നത് അല്ലേ? സെപ്റ്റംബർ CHSL ആദ്യം ഡേറ്റ് പറഞ്ഞിരുന്നത് സെപ്റ്റംബർ 8 ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇനി ആ ഡേറ്റ് നടക്കുമോ? ഇല്ല. അപ്പൊ ഇനിയുള്ളത് സെപ്റ്റംബർ 30-ന് ശേഷം നമുക്ക് 30 തന്നെ എടുക്കാം. സെപ്റ്റംബർ 30 മുതൽ ഒരു 10-18 ദിവസമായിരുന്നു CHSL-ന്റെ ഡേറ്റ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബർ 30 മുതൽ ഏകദേശം ഒക്ടോബർ 20 വരെ എന്തിന്റെ ഡേറ്റ് ആണ്? CHSL-ന്റെ ഡേറ്റ് ആണ്. അതായത് ഒക്ടോബർ 20 വരെ നിങ്ങളുടെ MTS exam എന്തായാലും നടക്കില്ല, ഉറപ്പായിട്ട് നടക്കില്ല. അത് 100% ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. ഒക്ടോബർ 20 വരെ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നമ്മുടെ SSC MTS 2025-ന്റെ exam date എന്ന് പറയുന്നത് ഒക്ടോബർ 20-ന് ശേഷമായിരിക്കും. ഒരു നിയർലി 20 മുതൽ 25 വരെ അല്ലേ? ഒക്ടോബർ 20 മുതൽ 25-ൽ ഏതെങ്കിലും ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ MTS start ചെയ്യുക. അപ്പൊ എന്ന് വരെ ഉണ്ടാകും? ഒരു നവംബർ ഒരു മാസത്തോളം ഉണ്ടാകും. അപ്പൊ ഒരു നവംബർ 20 വരെയുള്ള ടൈമിലായിരിക്കും നിങ്ങളുടെ MTS എക്സാമിന്റെ ഡേറ്റ് എന്ന് പറയുന്നത്. ഒക്ടോബർ 20 മുതൽ നവംബർ 20 വരെയുള്ള ആ ഒരു 1 മന്ത് ആയിരിക്കും നിങ്ങളുടെ exam date എന്ന് പറയുന്നത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഠിക്കാൻ ടൈം ഉണ്ടോ? ഇല്ലേ? സെപ്റ്റംബർ 20-ന് തുടങ്ങുമായിരുന്നെങ്കിൽ നമുക്ക് നോക്കിയേ വേണ്ട, ഈ ഒരു ഓപ്ഷനേ ഇല്ല. പക്ഷേ ഒക്ടോബർ 20-നാണ് തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ ടൈം ഉണ്ടല്ലോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ ടൈം ഉണ്ട്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ കറക്റ്റ് മെത്തേഡിൽ തന്നെ നല്ലൊരു സ്ട്രാറ്റജിയിൽ തന്നെ പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ SSC MTS ഈ വർഷം തന്നെ ക്ലിയർ ചെയ്യാനായിട്ട് എന്തായാലും പറ്റും അല്ലേ? അപ്പോൾ SSC MTS 2025-ൽ നമ്മൾ ഒക്ടോബർ 20 നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എങ്കിൽ നിയർലി നിങ്ങൾക്ക് ഒരു 50 ദിവസം കിട്ടും പഠിക്കാനായിട്ട്. അപ്പൊ ആ ഒരു 50 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ syllabus ഫുള്ള് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഫുൾ സിലബസും ആ ഒരു 50 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഫുള്ളി കവർ ചെയ്തില്ലെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ജനറൽ അവയർനെസ് ആൻഡ് ഇംഗ്ലീഷ് ആണ്. അപ്പൊ അത് ഫുള്ളി കവർ ചെയ്യുക. റീസണിങ്ങിനും മാത്സിനും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചത് ക്വാളിഫൈ ചെയ്യാൻ നോക്കുക.
Then നിങ്ങൾക്ക് എന്താണ് ആ ഒരു ഫുൾ syllabus ഇനിയിപ്പോൾ കവർ ചെയ്യാൻ കുറച്ചും കൂടെ എഫേർട്ട് ഇടുന്നവരാണ്, കുറച്ചും കൂടെ ടൈം കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കവർ ചെയ്യാൻ പറ്റും. പിന്നീട് നമ്മുടെ ക്ലാസ്സസ് എന്ന് പറയുന്നത് റെക്കോർഡഡ് മാത്രമല്ല, ലൈവ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളത് അപ്പപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാം. പ്ലസ് ഇതിൻ്റെ എല്ലാം കൂടെ തന്നെ മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടാകും, കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ടാകും. അപ്പോൾ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഈ ഒരു കോഴ്സ് വളരെ അഫോർഡബിൾ ആയിട്ടൊരു ഫീ സ്ട്രക്ചറിലാണ് നിങ്ങൾക്ക് വരുന്നത്. 50 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ MTS complete cover ചെയ്യാനുള്ള ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത് വെറും 1500 രൂപ മാത്രം, 1499 രൂപ മാത്രം അല്ലേ. നിങ്ങളൊരു ഓണത്തിന് ഓണക്കോടി എടുക്കുന്ന റേറ്റ് കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് ഇനി അങ്ങോട്ട് ഓണത്തിന് നിങ്ങളുടെ വീട്ടുകാർക്കെല്ലാം ഓണക്കോടി എടുത്തു കൊടുക്കാനുള്ള വഴി ഉണ്ടാകും, തുറന്നു കിട്ടും അല്ലേ. അപ്പോൾ കുറച്ചൊന്ന് ഉത്സാഹിച്ച് കുറച്ചൊന്ന് ശ്രമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈ വർഷത്തെ MTS നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൽ കയറി ഇരിക്കാം. ആ ഒരു ഓഫീസ് ജോബിൽ കയറി നല്ല അടിപൊളിയായിട്ടിരിക്കാം. ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റൊക്കെ എഴുതിയിട്ട് വേറെ ഹയർ പോസ്റ്റിലോട്ടൊക്കെ പോകാം. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഒരിത്തിരി ഒരു 50 ദിവസം ഒന്ന് എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ഒന്ന് സഫർ ചെയ്യുക എന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാം. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിക്കുക, കോഴ്സ് എടുത്ത് പഠിക്കണോ അതോ ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്ന് ചുമ്മാ പോയി എക്സാം അറ്റൻഡ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank.